ആദ്യം തന്നെ ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങളുടെ ചാനലിൽ കയറി ആദ്യമായിട്ട് വീഡിയോ കാണുകയും ചെയ്യുന്ന ആളുകളോട് ഞങ്ങൾ മാപ്പ് പറയുകയാണ്. കുറച്ച് ശബ്ദം ഉയർത്തി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രയ്ക്കും ഡിപ്രഷൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആരും ഞങ്ങളെ വെറുക്കരുതേ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഈ വീഡിയോ ആയിരുന്നില്ല അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങളുടെ ചാനലിൽ ഒരു കമൻറ്റ് വന്ന്, കഴിഞ്ഞ കാര്യം കേട്ടോ, വയനാട്ടിലത്തെ ഒരു ചായക്കടയിൽ നിന്നുണ്ടായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് കഴിഞ്ഞതാട്ടോ. കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസങ്ങളായി. എന്നിട്ട് ഇന്നുണ്ട് വീഡിയോൻ്റെ താഴെ കമൻറ്റ് വന്നിക്കണ്. ആ സ്ത്രീയെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടിക്കണ്. ആ സ്ത്രീക്ക് ഞങ്ങളെ വീഡിയോ കാണാൻ പറ്റില്ല. പക്ഷെ വേറെ ആൾക്കാരുടെ ഫോണിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട്. അവരാണോ അവരുടെ ആൾക്കാരാണോ ഒന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു കമൻറ്റ് വന്നിക്കണ്. ഞാൻ അവരുടെ കടയിൽ നിന്നാണ് കമൻറ്റ് ഇടുന്നത്, ഞാൻ നുണയാണ് പറയണത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കമൻറ്റ് അവരിട്ടിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് ഇടുന്നതെന്നൊക്കെ അതിൽ എഴുതിക്കണത്. ഞാൻ വേണമെങ്കിൽ എവിടെ തൊട്ട് സത്യം പറയാനും ഞാൻ തയ്യാറാണ്. ഞാൻ അങ്ങനെ ദേഷ്യത്തിൻ്റെ പുറത്ത് ഓരോ തൊട്ട് സത്യം പറയുന്ന ആളൊന്നുമല്ല, ഞാൻ അങ്ങനെ പ്രതികരിക്കുന്ന ആളുമല്ല. പക്ഷെ എന്നെ ആവശ്യമില്ലാതെ എന്നെ വേദനിപ്പിച്ചാലോ എൻ്റെ ജീവിതത്തിൽ തൊട്ട് കളിച്ചാലോ ഒക്കെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. പത്ര പത്രസമ്മേളനം പോലും ഞാൻ എൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ വന്നപ്പോൾ മാത്രമാണ് ഞാൻ അതുവരെ ഞാൻ നടത്തി. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് ഒരാൾ കഴിച്ചിലാവുന്നതിനൊന്നും ഞാൻ പറയൂല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഒരാൾ കഴിച്ചിലാവാനാണ് ഞാൻ, ഒരാൾ രക്ഷപ്പെടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കൽ. അപ്പോൾ ആ ഒരു കമൻറ്റ് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന് വിചാരിച്ചതാണ്, അത് കഴിഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുക. പക്ഷെ ആ ഒരു ഒറ്റ കമൻറ്റ് കൊണ്ട് ഞാൻ വീണ്ടും സംസാരിക്കുകയാണ് അതിനെക്കുറിച്ചിട്ട്. അപ്പം എവിടെ തൊട്ടിട്ടും വേണമെങ്കിലും സത്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എവിടെ തൊട്ടിട്ട് വേണമെങ്കിലും, എവിടെ തൊട്ടിട്ടാണെങ്കിലും സത്യം ചെയ്യാൻ ഞാൻ ഞാനങ്ങനെ അവിടെ തൊട്ടിട്ടാണ് സത്യം ചെയ്യുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ എൻ്റെ ഭാഗത്ത് സത്യമുണ്ട് എന്ന് തെളിയിക്കാൻ എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് എവിടെ തൊട്ടിട്ട് സത്യം ചെയ്യാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ എവിടെ തൊട്ടിട്ട് വേണമെങ്കിലും എവിടെ തൊട്ടിട്ട് വേണമെങ്കിലും സത്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്തിനൊക്കെയല്ല ഇങ്ങനെ വന്ന കമൻറ്റ് ഇട്ടിട്ട് പറയണത്? എന്തിൻ്റെ ആവശ്യം എനിക്കറിയില്ല. ഒരാൾ നമ്മൾക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, അവരുടെ കടയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, അവരുടെ കടയുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ഡ്രൈവർ വരെ സാക്ഷിയാണ്, ഡ്രൈവർ വരെ സാക്ഷി. ഞാൻ വെറുതെ പറയല്ല, ഡ്രൈവർ വരെ സാക്ഷിയായിട്ടുള്ള കാര്യമാണത്. ആ പെണ്ണുങ്ങൾ ഓടി വന്ന് പറഞ്ഞിരിക്കണ പൈസേൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്, ഓടി വന്നിട്ട് പൈസ തരാണ്ട് എന്താ പോയി എന്നിട്ടാണ് ഓടി വന്ന് ഒച്ചണ്ടാക്കി പറഞ്ഞിരിക്കണത്. വെറുതെ പറയല്ല, ഞാൻ വീഡിയോന് മുമ്പ് വന്നിട്ട് കള്ളം പറയേണ്ട കാര്യം, അങ്ങനെ ഇങ്ങനെ കള്ളം പറയുന്ന ആളുമല്ല ഞാൻ. എനിക്കങ്ങനെ കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഒരാളെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കാരണം അവരുടെ മാതിരി ആവാൻ പറ്റിയില്ലെങ്കിലും അതേമാതിരി കുറച്ചെങ്കിലും ആവണേ എന്നുള്ള ഇതിലാണ് ഞാൻ നടക്കുന്നത്. അതായത് നല്ലൊരു മനുഷ്യനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം നല്ല പ്രവർത്തികളും നന്മകളും ചെയ്യുന്ന ആളാണ്, കള്ളത്തരം പറഞ്ഞ് നടക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ ആ ഒരാളെ ഫോളോ ചെയ്യുന്ന ഞാൻ ഒരിക്കലും ഞാൻ ഇല്ലാതെ പറഞ്ഞിട്ട് ഞാൻ വരില്ല ഒരിക്കലും. അങ്ങനെ ഒരു അങ്ങനത്തെ ആവശ്യം എനിക്കില്ല. എനിക്ക് എന്താ അങ്ങനത്തെ ആവശ്യം? എന്നിട്ട് അതിൽ എഴുതിക്കുന്നതാണ് കമൻറ്റിൽ വ്യൂസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നുണ പറയുന്നത്. എന്ത് വ്യൂസ് കിട്ടാൻ? ഞാൻ വീഡിയോ ഞങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യണത് ഞങ്ങൾ ഞങ്ങൾ വ്യൂസ് കിട്ടാൻ തന്നെയാണ്, അല്ലാതെ പുണ്യം കിട്ടാനൊന്നല്ല ഞങ്ങൾ അപ്ലോഡ് ചെയ്യണത്. ഉള്ള ഉള്ള പോലെ പറയാലോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു റുപ്യ യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരല്ല കേട്ടോ, അവരിത് കാണുന്നുണ്ടെങ്കിലാണ് അവർക്കും വേണ്ടിയിട്ടാണ് അത് പറയണത്. പക്ഷേ എല്ലാ വീഡിയോ അങ്ങനെയാണെന്ന് വിചാരിക്കണ്ട.
കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉപ്പയോടോ എൻ്റെ ഉമ്മയോടോ എനിക്ക് എൻ്റെ ആങ്ങളമാരോടോ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനോടോ ഒന്നും എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാനില്ല. ഒരു കുഞ്ഞു പൈതൽ ഞാനും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ആ കുഞ്ഞു പൈതൽ മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല. എൻ്റെ വിഷമങ്ങൾ ഞാൻ ഏറെ കുറേയൊക്കെ എന്തുണ്ടായാലും ഞാൻ ഈ ചാനലിലൂടെ ഞാൻ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, നല്ല വാക്കുകളൊക്കെ കമൻറ്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നെ വിശ്വസിക്കുന്ന. അവർ ഞാൻ ഒരിക്കലും ഞാൻ ഇല്ലാതെ ഞാൻ ചതിക്കൂല. ഏഹ് ഞാൻ അവർ അവർക്കും വേണ്ടിയിട്ടാണ്, അവരുടെ ഒരു നല്ല വാക്കിന് വേണ്ടിയിട്ടാണ് എൻ്റെ വിഷമങ്ങൾ ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ മോണിറ്റേഷൻ എന്താ ഓഫാക്കാത്തതെന്ന്, ഞങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ യൂട്യൂബിലത്തെ ഒരു വീഡിയോ കൊണ്ട് ഉറപ്പേ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മോണിറ്റേഷൻ ഓഫാക്കാത്തത്. അപ്പം എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങൾ ഞാൻ അവരോട് പറയുമ്പോൾ അവർ നല്ല വാക്കുകൾ പറയുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. ഞങ്ങൾ ഈ ലോകത്ത് ഒറ്റയ്ക്കല്ല, ഞങ്ങൾക്ക് ആളുകളുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഞങ്ങളുടെ ചാനലിലൂടെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മീഡിയകളെ കൊണ്ട് എനിക്ക് രണ്ടുണ്ട് ഉപയോഗം. ഒന്നെന്ന് പറഞ്ഞാൽ കുറേ നെഗറ്റീവ് ഇതുപോലത്തെ ആൾക്കാരുണ്ട്. ഒന്നെന്ന് പറയുന്നത് നല്ല സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എവിടെ വന്നാലും ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും സ്നേഹിക്കുകയും ഫോട്ടോ എടുക്കുകയും കൈ തരികയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അങ്ങനെ കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഏഹ് അപ്പം അതുകൊണ്ടും കൂടിയാണ് ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ വീഡിയോ ഞങ്ങളെ വിഷമങ്ങൾ ഞങ്ങൾ ഇടുന്നത്. അവരുടെ പേരോ അവരുടെ കട ഒന്നും ഞാൻ പറയാം, എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാനത് പറയാത്ത എന്താ പറയുക, എനിക്ക് ആരെ നാണം കെടുത്താൻ ആരെ കുറിച്ച് പറയാനൊന്നും എനിക്കൊരു ഒരു ആഗ്രഹമില്ല. എന്നിട്ട് പിന്നാലെ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ വരിക, ഒരു ആവശ്യമില്ലാതെ പിന്നാലെ പിന്നാലെ വരിക. എന്താ ഇവർ പറയണത്? എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിനെ ഒരാൾ അടിച്ചതിന് ഇവർ സപ്പോർട്ട് എന്താ പറയണത്? ഞാൻ അവൻ്റെ പെറ്റ ഉമ്മയാണ്. അത് നിങ്ങൾ ഓർക്കണം സ്ത്രീയെ, അത് നിങ്ങൾ ഓർക്കണം. കമൻ്റ് ഇട്ടത് ആരായാലും ഞാൻ എൻ്റെ മോൻ്റെ പെറ്റ ഉമ്മയാണ്. ഇപ്പോൾ ഇപ്പം അടുത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പെണ്ണ് ഒന്നര മാസമുള്ള കുട്ടീനെ ഒന്നര മാസമുള്ള കുട്ടീനെ കൊല്ലാൻ കൂട്ടുന്നു. ഒരു പെണ്ണ് കല്ലിലെറിഞ്ഞ് കൊന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഏഹ് അതേമാതിരിയാണ് നിങ്ങൾ എന്നെ കാണുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കണത് എങ്ങനെയാണെന്ന് നാല് വർഷത്തോളമായിട്ട് ഈ കേരളക്കാരെ മൊത്തത്തിൽ അറിയ അറിഞ്ഞ് ഈ കേരളക്കാരിൽ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കണമെന്നുള്ളത്. ഏഹ് എന്നിട്ട് കുറച്ചെങ്കിലും എന്തുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ട് നടക്കുമോ? എന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? എന്തിനോട് നേട്ടം നിങ്ങൾക്ക്? നിങ്ങൾ ആൾക്കാരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് എന്നെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താ? നിങ്ങൾ നിങ്ങളെ മക്കളെ അടിക്കാറില്ലേ? ഞാൻ അവൻ്റെ പെറ്റ ഉമ്മയാണ്. മക്കൾ വിക്രസ് കളിച്ച് ചിലപ്പോൾ ശാസിച്ചെന്നും രണ്ടെണ്ണം അടിച്ചെന്നും ഒക്കെ ഇരിക്കും. ഏഹ് ഞാൻ അവൻ്റെ ഉമ്മയാണ്. ഓനെ തിന്നാൻ കൊടുത്ത് വളർത്തി ഓനെ നോക്കണ ഉമ്മയാണ് ഞാൻ.
അല്ലാതെ കാമുകന്മാർക്ക് വേണ്ടി ഇട്ടേച്ച് പോവുകയും കൊല്ലൊന്നും ചെയ്യുന്ന ഒരു ഉമ്മയല്ല ഞാൻ.
നിങ്ങൾ എന്ത് ഇതിൽ എന്നെ ചിത്രീകരിക്കാൻ നിങ്ങൾ നോക്കണേ? എന്ത് നാണം കെട്ട പരിപാടി നിങ്ങൾ ചെയ്യണത്? ഏഹ് എന്തിനാണ് ഇങ്ങനെ പിന്നാലെ നടന്ന് ദ്രോഹിക്കണത്? എന്തിനാ? എന്താ അതിൻ്റെ ആവശ്യം എന്താ? എന്നിട്ട് കമൻറ്റിൽ ഇട്ടിട്ടാണ് അവർ സോറി കേട്ടോ, സോറി കേട്ടോ, എനിക്ക് കുറച്ച് എനിക്ക് എനിക്ക് പ്രഷറിൻ്റെ ഒരു ഇതുള്ളതാട്ടോ. അത് ഞാൻ എനിക്ക് ഇന്ന ആവശ്യമില്ലാതെ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോണ്ടല്ലോ, ഓരോന്ന് പറയുമ്പോണ്ടല്ലോ, എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ എല്ലാം ഞാൻ സഹിക്കും. രണ്ടെണ്ണം അടിച്ചാൽ വരെ ഞാൻ സഹിക്കും. പക്ഷെ ഇന്ന ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തണം വന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഉള്ളത് പറയാലോ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് പ്രഷർ കൂടെ എനിക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ ചോറ് തിന്നിട്ടില്ല, വിശന്നിട്ട് വയ്യ, കറി ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഉണ്ടാക്കാതെയാണ് ഇപ്പം ഞാനിത് പറയണത്. എന്തറിയാമോ, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതും വേണ്ടിയാണ് പറയണത്. എന്നിട്ട് അവർ കമൻറ്റ് ഇട്ടിക്കാണ്, അവരുടെ ശാപം വാങ്ങി വെക്കണ്ട, എന്താണ് എല്ലാം തന്നവനെ എല്ലാം ഇല്ലാണ്ടാക്കാനൊക്കെ അറിയാന്ന്. അതൊക്കെ അള്ളാന്റെ കയ്യിലാണ്. തരുന്നതും തരാത്തതും ഒക്കെ അള്ളാഹുവാണ്. ഒരാളെ ശാപം വാങ്ങി വെച്ചിട്ടൊന്നും അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒക്കെ അള്ളാഹുവിന്റെ കയ്യിലാണ്. എന്താ പറയുക, ഒരു ആവശ്യമില്ലാതെ പിന്നാലെ നടന്ന് പറയുന്ന ആൾക്കാർ ശപിച്ചിട്ടോ അല്ലെങ്കിൽ വെറുതെ ഓരോന്ന് ശപിച്ചിട്ടോ ഒന്നുമല്ല. ഒക്കെ ഒക്കെ അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹു തരുന്നോ തരാത്തതൊക്കെ അള്ളാഹുവിന്റെ കയ്യിലാണ്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കാണുള്ളത്. അതായത് ഇപ്പൊ കമന്റ് ഇട്ടില്ലേ, ഇത്ര ഒരു കമന്റ്, ആ കമന്റ് ആ കമന്റ് തന്നെ മനസ്സിലാക്കാം നിങ്ങളുടെ സ്വഭാവത്തിന്റെ നിലവാരം എന്താന്നുള്ളത്. വളരെ അധം പതിച്ച സ്വഭാവമാണത്. കാരണം അങ്ങനത്തെ ഒരു കമന്റ് ഒന്നും ഞങ്ങളെപ്പോലെ സ്ത്രീകൾക്ക് ഇടേണ്ട കമന്റ് അല്ല. നിങ്ങൾ നിങ്ങളുടെ കമന്റ് എന്താണ്? എല്ലാം തന്നവനല്ല ഇല്ലാണ്ടാക്കാനും അറിയാമെന്ന്. എന്നേക്കാൾ കൂടുതലുള്ളത് നിങ്ങൾക്കായിരിക്കും. ഈ പറഞ്ഞ കമന്റ് ഇട്ട ആളോടാണ്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കായിരിക്കും. ചിലപ്പോൾ ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, സ്നേഹിക്കുന്ന ആങ്ങളമാര്, പെങ്ങന്മാര്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കുണ്ടാവും. ഒരുപാട് ഒരുപാട് ബന്ധുക്കൾ നിങ്ങൾക്കുണ്ടാവും. വീ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ജീവിതമൊക്കെയായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്. എന്നേക്കാൾ കൂടുതൽ നഷ്ടപ്പെടാനുള്ളത് നിങ്ങൾക്ക് കാര്യം. നിങ്ങൾ ആ പറഞ്ഞ ഭാഗം എനിക്ക് തിരിച്ചും പറയാൻ പറ്റും. മനസ്സിലായില്ലേ? എൻ്റെ ഭാഗത്ത് നീതിയുള്ളിടത്തോളം കാലം ഏഹ് പഠിച്ചോന് സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? ഏഹ് അപ്പൊ എനിക്ക് എൻ്റെ ശാപം നിങ്ങൾ വാങ്ങി വെക്കണ്ട എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഏഹ് പിന്നെ ഒരാൾ ശപിച്ചിട്ടോ ശപിക്കായിട്ടോ ഒന്നുമല്ല ഓരോ ആൾക്കാരുടെ ജീവിതത്തിൽ ഓരോന്ന് വരികയും പോവുകയും ഉണ്ടാവുകയും ഇല്ലാതാവുകയും ഒക്കെ ചെയ്യണത്. ഒക്കെ നമുക്ക് പഠിച്ചോനെ വിധിച്ച മാതിരി എല്ലാം സംഭവിക്കുള്ളൂ. എന്നിട്ട് പറയാണ് എല്ലാം തരുന്ന റബ്ബ്, എല്ലാം ഇല്ലാണ്ടാക്കാൻ റബ്ബിനറിയാന്ന്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ വർത്താനം നിങ്ങൾ എന്നെ പോലത്തെ സ്ത്രീയോട് പറയോ? ഏഹ് നിങ്ങൾ എന്ത് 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 മനുഷ്യത്തെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പെണ്ണാണോ ആണെന്നല്ലോ, പെണ്ണിന്റെ പ്രൊഫൈൽ പിക്ചറാണ് ഞാൻ കാണുന്നത്. എൻ്റെ ചാനലിൽ കയറിയിട്ട് ഇങ്ങോട്ട് വർത്താനം പറയാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? ഏഹ് സ്വന്തം പെറ്റ ഉമ്മാനെയാണ് ഈ പറയണത്. നിങ്ങൾ എന്ത് രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ നോക്കണത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അവന്റെ പെറ്റമ്മ ഏഹ് ശരിക്കും പറഞ്ഞാൽ തല്ലുന്ന എന്താന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്തിൽ. നാലഞ്ച് വടി പൊട്ടണ വരെ ഞാൻ അടി കൊണ്ടിട്ടുണ്ട്. മുളകിലും പറ വേണ്ടാത്തോടത്തൊക്കെ കണ്ണിലും മുളക് പൊടി അത് ഉപയോഗിച്ചിട്ട് ഞാൻ സഹിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് തല്ലും ഇതും. അല്ലാതെ പെറ്റമ്മ സ്നേഹത്തോടെ മക്കളൊന്ന് ശാസിക്കുന്ന പറയണതൊന്നല്ല അത്. നിങ്ങൾ എന്ത് എന്തിനാ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ മക്കളെ ശാസിക്കാറില്ലേ? നിങ്ങൾ നിങ്ങളെ മക്കളെ പറയാറില്ലേ? ഞാൻ എൻ്റെ മോനെ നെഞ്ചത്തോട് ചേർത്താ വളർത്തുന്നത്. എൻ്റെ എൻ്റെ ജീവന്റെ ജീവനായിട്ടാണ് വളർത്തുന്നത്. അത് ഓനെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കെന്നല്ല, ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിൽ ഓനോട് സംസാരിക്കാം. ഓനെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാം. ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വരുന്ന ഞായറാഴ്ച വരുന്നുണ്ട്. ഏഹ് എന്നിട്ട് ഓനെ ഓനെ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഓനോട് സംസാരിക്കാം, ഓൻ്റെ അമ്മച്ചി എങ്ങനെയാണെന്നുള്ളത്. പിന്നെ എന്ത് എന്ത് തോന്നിയാ സാധനം ഈ കമന്റ് പറയണത്? പച്ച നുണയാണ് അവർ പറയണത്. പച്ച നുണ പച്ച നുണയാ പറയണത്. ഏയ് ഓടി വന്നിട്ട് പറഞ്ഞ പൈസ തന്നില്ലല്ലോ എന്നാ. കണ്ടോന്റെ പൈസ ഞാൻ എന്തിനാ തരണത്? ഞാൻ തന്നെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ഞങ്ങളുടെ ചെലവിന് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ നാലഞ്ച് ദിവസമായിട്ട് പരിപാടിക്ക് പോയിട്ട് ഡ്രൈവറെ കൂലി കൊടുക്കുക, ഡീസൽ പെട്രോൾ അടിക്കാന്നല്ലാതെ ഞങ്ങൾക്കൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെയാണ് എന്തെങ്കിലും ഒന്ന് ചെലവിന് കിട്ടി. നാലഞ്ച് ദിവസം എത്ര ദൂരം അറിയോ? ഏഹ് കുറ്റ്യാടി പേരാമ്പ്ര ഭാഗത്തൊക്കെ പോയിട്ട് തിരൂർന്ന് പോയിട്ട് വരിക, അത്രയും ഡീസൽ ഇതൊക്കെ ചെലവാക്കി. എന്നിട്ട് കൂലി മാത്രം കൊടുത്തിട്ട് ഞങ്ങൾക്ക് പൈസ ഇല്ല. ഏഹ് ഞങ്ങൾക്ക് പരിപാടി നടത്തിയെങ്കിൽ ഞങ്ങൾക്ക് പൈസ ഉള്ളൂ. അല്ലാതെ ഈ സോഷ്യൽ മീഡിയ കാണുന്നതൊന്നുമല്ല. ഞങ്ങൾ കോടി കൊണ്ട് കോടികൾ കൊണ്ടൊന്നും അക്കൗണ്ട് നിറച്ചിട്ടില്ല. അങ്ങനെ ജീവിക്കുന്ന ഞങ്ങളാണ് നിങ്ങളിങ്ങനെ ഇതാക്കണത്.
എന്താ പറയുക, ഞാനിങ്ങനെ ഞാൻ പറയാം, ഇതുവരെ ഞങ്ങളുടെ ചാനലിൽ ഞാൻ ഇത്രക്ക് ഇതായിട്ട് പറഞ്ഞിട്ടില്ല. ഒരുപാട് വിഷമങ്ങളിലൂടെ ഞാൻ കടന്നു പോണത്, ഒരുപാട് ഒരുപാട് വിഷമങ്ങളിലൂടെ ഞാൻ കടന്നു പോണത്. ഓരോ ഓരോ സെക്കൻഡ് എന്ന് പറയുന്നത് എനിക്കൊരു യുഗം പോലെയാ. ഒരു ദിവസം പോണ മാതിരി ഒരു സെക്കൻഡ് എനിക്ക് പോണത്. ജീവിച്ചില്ലേ എൻ്റെ കുഞ്ഞു പൈതലിന് ഞാനല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സഹിച്ച് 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 മുന്നോട്ട് പോവാ ഞാൻ. പിന്നെ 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 ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു പെണ്ണാന്ന് കൂടി ചിന്തിക്കാതെയുള്ള ഈ ഈ ഇത്ര വൃത്തികെട്ട കമന്റ് ആയിട്ട് ഇനി മേലെ എൻ്റെ ചാനലിലേക്ക് നിങ്ങളെ പോലത്തെ ആൾക്കാർ വരരുത്. ഞങ്ങൾ ഈ മൂലക്കൽ എവിടെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, ഞങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കണ്ട. എന്റെ മോൻ എങ്ങനെ നോക്കണമെന്ന് ഓനക്കറിയാം. ഓനക്ക് ഞാൻ എന്തൊക്കെ ചെയ്യണ്ടെന്ന് ഓനക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ അള്ളാഹുവിനും അറിയാം. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്കും അറിയാം. പിന്നെ അവിടെ ഇവിടെയും കിടന്നിട്ട് അവിടെ ഇവിടെയും കിടന്ന് ചലച്ചിട്ട് ഓരോ വ്യക്തി വൈരാഗ്യം വെച്ചിട്ട് ഓരോന്നും പറഞ്ഞ് വരാൻ നിൽക്കണ്ട. അടിച്ചവനക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ടാ പറയണത്. നിങ്ങൾ അവനൊരു വാക്ക് പറയണ്ട, നിങ്ങൾ ആരെങ്കിലും ഒരു വാക്ക് അടിച്ചവനെ പറയണ്ട നിങ്ങളില്ലല്ലോ. പെറ്റമ്മയായിട്ടുള്ള എന്നെയാണ് ഈ പറയണത്. മര്യാദക്കാണെങ്കിൽ മര്യാദക്കാ. കൊറേ കൊറേ ഞാൻ അല്ലെങ്കിൽ തന്നെ തല കുന്നോളം വിഷമങ്ങളും കൊണ്ട് നടക്കുക. ഒരു നിമിഷം ഞാൻ സമാധാനത്തിൽ ജീവിക്കില്ല. അപ്പൊ പറയും സ്വഭാവം കൊണ്ടാ പറയും. അല്ല, ഞാൻ ജനിച്ചപ്പോ തൊട്ട് തുടങ്ങി എൻ്റെ വേദനകൾ കഷ്ടപ്പാടും. ജനിച്ചപ്പോ തൊട്ട് എനിക്ക് എൻ്റെ ഉമ്മേനും ആങ്ങളെയൊക്കെ നഷ്ടപ്പെട്ടു പോയതാ. അതൊക്കെ ഞാനെന്തെങ്കിലും ചെയ്തിട്ടാണോ? അപ്പോഴൊക്കെ എനിക്ക് എന്ത് വിവരമുള്ളത്? എൻ്റെ ജനനത്തിന്റെ പ്രശ്നമാണ് എൻ്റെ എൻ്റെ ഇപ്പോഴുള്ള കഷ്ടപ്പാട്. അല്ലാതെ ഞാൻ ആരോടൊന്നും ചെയ്തിട്ടൊന്നുമല്ല, ഞാൻ ആരോടൊന്നും ചെയ്തിട്ടൊന്നുമല്ല. പിന്നാലെ വരാൻ നിൽക്കണ്ട. പിന്നാലെ വന്ന് ഞാനും വെറുതെ വിടൂല. ചിലപ്പോ നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റിയേക്കും. പക്ഷെ അള്ളാഹുവിന്റെ ഭാഗത്ത് എനിക്ക് ന്യായമുണ്ട്. എന്നിട്ട് ഇന്ന ആളെ കാണുമ്പോ ആ സ്ത്രീ പൈസയുടെ കാര്യം പറയാ, പിന്നെ ആളെ കാണാൻ പറയുമ്പോ ആ സ്ത്രീ വേറെന്തോ പറയണേ. ഇപ്പൊ കമന്റിൽ അതാ പറയണേ, എന്റെ മോനത്, ഞാൻ നോക്കണ എന്റെ മോനത്. ഓനക്കൊരു പനി വന്ന സമാധാനമില്ല എനിക്ക്. ഏഹ് ഓന അവൻ അംഗനവാടിയിലായിട്ട് അംഗനവാടിന്റെ പുറത്ത് ഞാൻ ഇരുന്ന ആളാ ഞാന്. അത്രക്കും ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. ഞാന് ഓനെനിക്ക് പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയൂല. എവിടെയാ കിടക്കണ ഏതൊരുത്തൻ എന്റെ കുട്ടൻ തല്ലിയ പ്രശ്നമില്ല അല്ലേ നിങ്ങക്ക്? വെറുതെ പിന്നാലെ വരാൻ നിൽക്കണ്ട. ഉള്ളത് ഞാൻ പറയാം, വെറുതെ പിന്നാലെ വരാൻ നിൽക്കണ്ട. ജീവൻ പോയാലും ഞാൻ പോരാടും. എന്നെ വെറുതെ പിന്നാലെ വരാൻ നിൽക്കണ്ട. തന്നെ ഞാൻ കഴിയുന്നില്ല. എനിക്ക് പെട്ടെന്ന് ദേഷ്യം ഇതൊക്കെ വരണം. എനിക്ക് അത്രയ്ക്ക് എനിക്ക് വിഷമമുള്ളതുകൊണ്ടാ ഇപ്പൊ ഈ ഒരു വർത്തമാനം എന്റെ ശബ്ദത്തിൽ കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നത്. കാരണം എനിക്ക് എന്നെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുകൈ ഞാൻ ചെയ്തു പോകും. പിന്നാലെ നടന്ന് ഉപദ്രവിക്കണ്ട. ഗതി കെട്ടൊരു ജീവിതം പോയി. നിങ്ങളെ പോലത്തെ ഈ ആ ചായക്കടയുള്ള അവരോട് പറയും, അവരെ പോലത്തെ ആൾക്കാരോട് പറയണേ, നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ ഇടയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് നിന്റെ ഗതികേട് കൊണ്ടാ. നിന്റെ ഗതികേട് കൊണ്ട് ഞാൻ വരിക. നിർത്തിക്കോ, പിന്നാലെ വന്ന് ഇടങ്ങാറാക്കാൻ നിൽക്കണ്ട, നിർത്തിക്കോ. സഹിക്കുന്നതിനുണ്ടൊരു പരിധി. വ്യൂസ് കൂട്ടാൻ വീഡിയോ ചെയ്യത്, വ്യൂസ് തന്നെ വീഡിയോ ചെയ്യണത്. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരും കൂടെ ഉണ്ടെങ്കിൽ അവരോട് ഞാൻ എൻ്റെ എല്ലാ വിഷമവും പറയലുണ്ട്. എനിക്ക് മോണിറ്റേഷൻ ഓഫ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടണം ഞങ്ങൾക്ക്, കാരണം ഞങ്ങളെ നോക്കാൻ ആരുമില്ല. ഇപ്പൊ തിരൂര് വന്ന് എന്റെ മോന്റെ ഭാവി ആലോചിച്ചിട്ടാ, ഓനക്ക് ബാപ്പിമ്മ വേണം വിചാരിച്ചിട്ടാ. എനിക്ക് എനിക്ക് ബാപ്പിമ്മ ഇല്ല, ഉമ്മ ഉണ്ട്, എവിടെയോ ഉണ്ട്.
ഞാൻ കുറെ ജീവിതം പഠിച്ചതുകൊണ്ടാണ് എൻ്റെ മോനക്ക് ഞാൻ നല്ലൊരു ഉമ്മയായിട്ട് നിൽക്കണമെന്ന് വിചാരിക്കണത്. അല്ലാതെ എനിക്ക് മോഹങ്ങളോ ആഗ്രഹങ്ങളോ ഇല്ലായിട്ടല്ല.
കാര്യല്ലേ കാര്യല്ലേ.
അടിച്ചവനൊരു വാക്കും ഒരു പറയുന്നില്ല, പൈസ തരുന്നില്ല പൈസ തരുന്നില്ല പൈസ തരുന്നില്ല എന്ന് പറഞ്ഞിട്ടാ വന്നത്. ഒരു ഇത്രയും കമന്റ് ഇട്ടു, ഒരു വാക്ക് അവനെ പറഞ്ഞു അവര് ഇല്ലല്ലോ. എന്താ അത് അടിയല്ലേ? ഈ പറഞ്ഞ ആൾക്കാർ നിങ്ങളെ മക്കളോടൊന്നും ചെയ്യലില്ല, ശാസിക്കലില്ല, മക്കൾ നന്നാവാനൊന്നും ചെയ്യലില്ല. നിങ്ങള് വേറെ രീതിയിൽ ചിത്രീകരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നോക്കിക്കോണ്ട്. നിങ്ങള് കൊറേ ആയി തുടങ്ങിയിട്ട് ഇത്ര വലിയ ആൾക്കാര്, നിങ്ങൾ വലിയ നല്ല ആൾക്കാരെന്നാ പറയണേ ആണോ? ഒന്ന് മനസ്സോട് ചിന്തിച്ചു നോക്ക്, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടോ എന്നുള്ളത്. നിങ്ങൾ എന്ത് ഓട്ടോറിക്ഷ നിർത്തിയപ്പോ തന്നെ വന്ന് പറഞ്ഞെന്ന് ചിന്തിച്ചു നോക്ക്. ചിന്തിക്കൂല, കാരണം നിങ്ങൾക്കറിയാം നിങ്ങളടുത്ത് തെറ്റുണ്ടെന്നുള്ളത്. ഇങ്ങോട്ട് പൊരുത്തോ അങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഉപദ്രവിച്ച ആൾക്കാരെ പൊരുത്തത്തിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല, മനസ്സിലായില്ലേ? കാരണം ഞങ്ങൾ നിങ്ങളോടൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് വേദനിപ്പിച്ചോണ്ട് മാത്രം പ്രതികരിച്ചേ. അത് ഇനി ആര് വന്നാലും പ്രതികരിക്കും. കൊറേ ആയി കൊറേ എണ്ണത്തിന്റെ ഇടങ്ങാറാക്കൽ തുടങ്ങിയിട്ട്.
ഇതൊക്കെ
എന്താ
ഇത് ഉമ്മച്ചിക്ക് ജ്യൂസ് അടിക്കാൻ വാങ്ങി തന്നതാണ് കുടിക്കാൻ. ഇതത്
എന്താ എന്താ സ്ട്രോബെറി.
സ്ട്രോബെറി സ്ട്രോബെറി ഇത് നോക്കാം.
ഞാൻ പാട്ട് പാടുമ്പോ ഞാൻ പാട്ട് പാടുമ്പോൾ പോലും നിങ്ങളെല്ലാവരും കാണുന്നതാ. ഇവൻ ആ വണ്ടിനുള്ളിൽ അടച്ചു നിർത്തിയിട്ടല്ല ഞാൻ പാട്ട് പാടുന്നത്. ഏ അത്രക്കാണെങ്കിൽ ഞാൻ എനിക്ക് പേടിപ്പിച്ച് അകത്തിരുത്തിയാ പോരെ? ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടിയാ. ഏ ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നോ മാറിയിട്ടുണ്ടാവും. ഞാൻ എന്തുകൊണ്ടാണ് അത് മാറും മാറും വിചാരിച്ച് നിൽക്കുക. ഞാൻ നമ്മൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ മാറ്റാൻ പറ്റൂ. പക്ഷെ എൻ്റെ മോനത് ആ ചിന്ത ഞങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ. ഒരു വർത്താനം കേട്ടായിരിക്കും ഞാൻ എന്തോ ചെയ്യണ ആളാന്ന്. എന്തൊക്കെയറിയില്ല, എന്താ ഇവര് ഇങ്ങനത്തെ സ്വഭാവം എന്താ മനുഷ്യന്മാർക്ക് നിൽക്കൊരു പിടിയും കിട്ടണില്ല. സോറി കേട്ടോ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചിലപ്പോൾ എൻ്റെ വോയിസ് കുറച്ച് കൂടിയതുകൊണ്ട് ഞങ്ങളോട് ഇഷ്ടക്കേടൊന്നും തോന്നരുത്. കാരണം അത്രയ്ക്ക് വിഷമമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിലും വന്ന് ചിലർ കമൻറ്റ് ഇടും, നിങ്ങൾ അഭിനയിക്കല്ലേ എന്ന്. അഭിനയിക്കുകയാണെങ്കിൽ അഭിനയിക്കുകയാണ്, അത്രേ ഉള്ളൂ.
അച്ചിലിയാ മലിക്കും നമുക്കാരോ.